ഈ അഹമ്മദ് സാഹിബ് എന്നൊരു നേതാവ് കടന്നുപോയി. നമുക്ക് ഞാൻ പറയുന്നത് ഇമാംസ് കൗൺസിലിന്റെ വേദിയിൽ നിന്ന് പറയുമ്പോൾ ചിലപ്പോ ഈ അഹമ്മദ് സാഹിബിന്റെ പാർട്ടിക്കാർക്കും അദ്ദേഹത്തിന്റെ പ്രസ്ഥാനക്കാർക്കും ഇമാംസ് കൗൺസിൽ തീവ്രവാദികളായിരിക്കും, ഞങ്ങളൊക്കെ ഭീകരവാദികളായിരിക്കും. പക്ഷേ അതിന്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ, അദ്ദേഹത്തിന്റെ പാർട്ടിക്കെതിരെ നീതി നിഷേധം നടത്തപ്പെട്ടാൽ മുസ്ലിമാണ് എന്ന ചിന്താഗതിയോടുകൂടി അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാൽ അവിടെ പാർട്ടി നോക്കാതെ, പ്രസ്ഥാനം നോക്കാതെ ഇൻഷാ അല്ലാഹ് ഏത് പാർട്ടിക്കാർക്ക് വേണ്ടിയിട്ടായാലും കർമ്മരംഗത്തേക്ക് കടന്നു വരാൻ ഓൾ ഇന്ത്യ ഇമാംസ് കൗൺസിലിന് ഉത്തരവാദിത്തമുണ്ട് എന്ന ചിന്താഗതിയോടുകൂടിയാണ് ഈ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇമാംസ് കൗൺസിൽ പ്രവർത്തന രംഗത്തേക്ക് കടന്നു വരുന്നത്. അതൊന്ന് ചിന്തിക്കണം. ഈ അഹമ്മദ് സാഹിബ് പാർലമെന്റിൽ ബജറ്റ് അവതരണം നടത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ശരീരത്തിന് ക്ഷീണം വന്നിട്ട് അദ്ദേഹം പാർലമെന്റിന്റെ നടുത്തളത്തിൽ തളർന്നു വീണു. അദ്ദേഹത്തിന്റെ തളർന്നു വീണ ശരീരവുമെടുത്ത് ഉദ്യോഗസ്ഥർ ആശുപത്രിയിലേക്ക് പോകുമ്പോഴും ഒരു സഹപ്രവർത്തകൻ ശരീരം തളർന്നു വീണു എന്ന പരിഗണന പോലും കൊടുക്കാതെ ഈ രാജ്യത്തെ ഭരണ ചെങ്കോല് കൈയാളുന്നതായ ചില ആളുകൾ ബജറ്റ് പോലും നിർത്തിവെച്ചിട്ടില്ല. എന്നിട്ട് എന്തുണ്ടായി? ബജറ്റ് തീരുന്നത് വരെയും അദ്ദേഹത്തിന്റെ ശരീരത്തെ ബന്ധപ്പെട്ടവർക്ക് വിട്ടുകൊടുത്തില്ല. നമുക്കറിയോ, ഈ അഹമ്മദ് സാഹിബ് ആശുപത്രിയിൽ കൊണ്ടുപോയ അദ്ദേഹം നിമിഷങ്ങൾക്കുള്ളിൽ മരണപ്പെട്ടു. പക്ഷേ എന്നിട്ട് പോലും ഒരു മനുഷ്യന് മരണത്തോട് മല്ലടിച്ചുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വന്നാൽ നാൽപ്പതോ നാൽപ്പത്തഞ്ചോ മിനിറ്റുകൾ മാത്രം ആ ശരീരത്തിൽ ഉപയോഗിക്കേണ്ടുന്നതായ ഒരു യന്ത്രം. എന്നാൽ ഈ അഹമ്മദ് എന്ന രാജ്യമാദരിക്കപ്പെടേണ്ട നേതാവിന്റെ ശരീരത്തിൽ മണിക്കൂറുകളോളം ആ യന്ത്രം ഉപയോഗിച്ചു. ഒരു നേതാവായ ഒരു മനുഷ്യന്റെ മുസ്ലിമായി പോയതിന്റെ പേരിലോ അദ്ദേഹത്തിന്റെ മൃതദേഹത്തോട് പോലും അനാദരം. ഡോക്ടർമാരായിരുന്ന അദ്ദേഹത്തിന്റെ മക്കളെ പോലും അകത്ത് കടത്തിവിട്ടില്ല. നമുക്കറിയാം, ഈ അഹമ്മദ് സാഹിബ് പലപ്പോഴും കേരളത്തിലെ മുസ്ലിമീങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് സൗദി അറേബ്യയിലെ വിശുദ്ധ കഅബാലയത്തിലെ കല്ലുകഴുകൽ, ഹജറുൽ അസ്വദ് കഴുകൽ ചടങ്ങിൽ പോലും അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. ആ മനുഷ്യന് അവസാനം മരിക്കുന്ന സമയത്ത് ഒരിറക്ക് സംസം വെള്ളം കൊടുക്കാൻ അദ്ദേഹത്തിന്റെ മക്കൾക്ക് അനുവാദം കൊടുത്തു. ഒന്ന് കെലിമ പറഞ്ഞു കൊടുത്ത് സമാധാനത്തോടുകൂടി മരിച്ചുകൊണ്ടിരിക്കുന്ന പിതാവിന്റെ മാരണത്തിൽ കൈവച്ചെന്ന് തടയാൻ പോലും, ഒന്ന് തടയാൻ പോലും അദ്ദേഹത്തിന്റെ മക്കൾക്ക് അനുവാദം കൊടുത്തില്ല. അവസാനം മണിക്കൂറുകൾ കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ ജനാസ കിട്ടുമ്പോൾ ബന്ധപ്പെട്ടവർ പറഞ്ഞത് ഈ യന്ത്രം ഉപയോഗിച്ചതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ നെഞ്ച് കലങ്ങിയിട്ട് മാംസം പോലും ശരീരത്തിൽ നിന്ന് വേർപെടുന്ന അവസ്ഥയാണ് ഉണ്ടായത്. ഇന്ത്യ രാജ്യത്തിൽ പ്രകാരം ഒരു സാധാരണ പൗരന്റെ കാര്യമല്ല പറയുന്നത്. പത്ത് നാൽപ്പത് വർഷത്തോളം പാർലമെന്റിൽ അംഗമായിരുന്ന അതുപോലെ തന്നെ പലപ്പോഴും മന്ത്രിയായി രാജ്യത്തിന്റെ ചുമതല ഏറ്റെടുത്തിട്ടുള്ള പല പുരോഗമന പ്രവർത്തനത്തിലും പങ്കാളിയായിരുന്ന ഈ അഹമ്മദ് സാഹിബ്, അള്ളാഹു അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ സ്വീകരിക്കുമാറാകട്ടെ, അദ്ദേഹത്തിന്റെ ഖബർ വിശാലമാക്കുമാറാകട്ടെ, മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ചിന്തിക്കണം, അങ്ങനെ ഒരു മനുഷ്യനോട് ഇത് കാണിക്കുമ്പോൾ. ഇവിടെ ബോംബെയിലെ കലാപങ്ങൾ നടത്തി ജസ്റ്റിസ് ശ്രീകൃഷ്ണ കമ്മീഷൻ ഒന്നാം പ്രതി എന്ന് പറഞ്ഞ് വിധി എഴുതിയ ഈ രാജ്യങ്ങളുടെ ഏറ്റവും വലിയ ഭീകരവാദികളിൽ ഒരാളായ ശിവസേനയുടെ നേതാവ് ബാൽ താക്കറെ, നമുക്കറിയാം. ആ ബാൽ താക്കറെ എന്ന ഈ രാജ്യത്തെ ഒരു വർഗീയ പാർട്ടിയുടെ നേതാവ് മരിച്ചപ്പോൾ ഞാനും നിങ്ങളും ആദരിക്കുന്ന ഇന്ത്യ രാജ്യത്തിന്റെ ദേശീയ പതാക പുതപ്പിച്ചിട്ടാണ് ഇവിടെ ആദരിച്ചത്. നമ്മൾ ചിന്തിക്കണം. എന്നിട്ടും ഈ അഹമ്മദ് സാഹിബിന്റെ ജനാസയോട് പോലും അനാദരം. നമുക്കതല്ല ഇപ്പൊ ചർച്ച. നമ്മുടെ ചർച്ച എന്താ? തൊപ്പി വെക്കണോ? നമ്മുടെ ചർച്ച കൈ അവിടെ കെട്ടണോന്നാ. സമൂഹത്തിന് വേണ്ടി കഷ്ടപ്പെട്ട ഒരു നേതാവിന് എന്തോ പറ്റട്ടെ ഇവിടെ, നമുക്കതൊരു വിഷയമാണോ? നമുക്കതൊരു പ്രശ്നമാണോ? ചിന്തിക്കും നമ്മൾ. സാക്കിർ നായിക്കിനെതിരെ ഇവിടെ നീക്കങ്ങൾ നടത്തപ്പെടുകയാ. സാക്കിർ നായിക്കിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, സാക്കിർ നായിക് എന്ന ഇസ്ലാമിക പ്രബോധകൻ, ആ ഇസ്ലാമിക പ്രബോധകനായ സാക്കിർ നായിക്കിന്റെ പ്രഭാഷണങ്ങൾ മുഴുവനും ഇന്ന് യൂട്യൂബിലും മറ്റുമൊക്കെ സുലഭമാണ്. തീവ്രവാദത്തിന്റെ ഒരു അംശമെങ്കിലും അതിൽ നിന്ന് തെളിയിക്കാൻ കഴിയില്ല, ആർക്കും ഇവിടെ സാധിക്കില്ല. എന്നിട്ടും സാക്കിർ നായിക്കിനെതിരെ യു എ പി എ ചുമത്തുകയാണ്. അദ്ദേഹത്തിന്റെ ഇസ്ലാമിക് റിസർച്ച് ഫൗണ്ടേഷൻ എന്ന സ്ഥാപനത്തിനെതിരെ യു എ പി എ ചുമത്തുകയാണ്. ഇപ്പോ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്റർപോളിന്റെ സഹായം തേടാൻ പോവുകയാണ്. എന്ത് തെറ്റ് ചെയ്തിട്ടാ സാക്കിർ നായിക്ക്? സാക്കിർ നായിക്ക് ഇവിടെ വർഗീയത പറഞ്ഞിട്ടുണ്ടോ? സാക്കിർ നായിക്ക് ഇവിടെ തീവ്രവാദം പറഞ്ഞിട്ടുണ്ടോ? സാക്കിർ നായിക്കും എം എം അക്ബറും ഉൾപ്പെടെയുള്ളവരുടെ പ്രബോധനത്തിന്റെ പ്രവർത്തനങ്ങളെ തടയാൻ വേണ്ടിയിട്ട് മാത്രം ഭരണസിരാ കേന്ദ്രങ്ങൾ കൈമാറുന്നതായ സംഘപരിവാർ ദുഷ്ടശക്തികൾ ഇവിടെ കുപ്രചരണങ്ങൾ നടത്തുമ്പോൾ നമുക്കതൊന്നും ഒരു വിഷയമല്ല. ഇവിടെ പച്ചയ്ക്ക് വർഗീയത പറയുന്നവരുണ്ട്, പച്ചയ്ക്ക് വർഗീയത പറയുന്നവരുണ്ട്. സ്വാതി പ്രാച്ചിക്കെതിരെ ഇവിടെ കേസില്ല. അതുപോലെ തന്നെ ഒരുപാട് നേതാക്കന്മാർ വർഗീയത പറയുന്നു, അവർക്കെതിരെ കേസില്ല. ഇപ്പൊ തൊട്ടടുത്ത ദിവസം പോലും തൃശ്ശൂരോ മറ്റോ വന്നിട്ട് കേരളത്തെ രാമരാജ്യമാക്കുമെന്ന് പ്രഖ്യാപിച്ച ശശികലക്കെതിരെ ഇവിടെ കേസില്ല. ഇവിടെ ഒരു വർഗീയതയുടെ വക്താക്കൾക്കുമെതിരെ കേസില്ല. മുസ്ലിമുകൾക്കെതിരെ കള്ളക്കേസുകൾ ചർച്ച ചെയ്യാൻ.